പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ജനുവരി അവസാന ആഴ്ച മുതൽ തുടങ്ങി ഫെബ്രുവരി എട്ടാം തീയതിയോടെ സംസ്ഥാനത്ത് പൂർത്തിയായത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന വിഹിതം ലഭിച്ചുവെങ്കിലും കഴിഞ്ഞ തവണ കേന്ദ്രവിഹിതം ലഭിച്ചവർക്ക് പോലും ഇത്തവണ മുടങ്ങി. കേന്ദ്ര സഹായത്തോടെ സംസ്ഥാന സർക്കാർ നൽകുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി അഥവാ ഡിസേബിലിറ്റി പെൻഷൻ എന്നിവയിലെ കേന്ദ്രവിഹിതമാണ് ഒട്ടേറെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാത്തത്. രണ്ട് മാസം മുതൽ പതിനഞ്ച് മാസം വരെ കേന്ദ്രവിഹിതം ലഭിക്കുവാനുള്ളവരുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനിൽ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് വിവിധ വിഭാഗങ്ങളിലെ കേന്ദ്രവിഹിതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ സംസ്ഥാന വിഹിതവും കേന്ദ്രവിഹിതവും വെവ്വേറെയാണ് നൽകുന്നത്. പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം അഥവാ പി എഫ് എം എസ് വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നത്. ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിക്കുന്നതിലെ പ്രശ്നമാണ് മിക്കവർക്കും വിഹിതം മുടങ്ങുവാൻ കാരണമെന്നാണ് പെൻഷൻ വിതരണ ചുമതലയുള്ള ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ ഡി ബി ടി സെൽ അധികൃതരുടെ വിശദീകരണം. ഇക്കാര്യം ബാങ്കുകളാണ് പരിഹരിക്കേണ്ടത് എന്നാണ് അവർ പറയുന്നത്. ബാങ്ക് അക്കൗണ്ടും ആധാറുമായി ബന്ധിപ്പിക്കുന്നതിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് വരെയുള്ള തുക എല്ലാവർക്കും നൽകി. ഇതിനുശേഷം എത്ര പേർക്ക് കേന്ദ്രവിഹിതം മുടങ്ങി എന്ന് വ്യക്തമല്ല. പി എഫ് എം എസ് സൈറ്റിലെ തകരാർ പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ പെൻഷൻ ലഭിക്കാത്തവരുടെ വിവരം നൽകണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിയിട്ടുണ്ട്. അതിനാൽ കേന്ദ്രവിഹിതം നിരവധി മാസത്തെ ലഭിക്കുവാനുള്ളവർ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും account D B T enabled ആണെന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്ത അറിയിപ്പ് ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. ഇത്തവണ ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. അതേസമയം നിലവിലെ പെൻഷൻ പട്ടികയിലെ നിരവധി പേരെ ഒഴിവാക്കുവാൻ പോവുകയാണ്. അഞ്ച് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് ആയിരിക്കും അനർഹരെ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുക. ഇതിനുവേണ്ടി അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഫീൽഡ് തല പരിശോധന ആരംഭിക്കുമെന്നും ധനമന്ത്രി ബജറ്റിനിടെ പറഞ്ഞിരുന്നു. അടുത്ത മാസം മുതൽ തന്നെ ഇതിന്റെ പരിശോധനകൾ ആരംഭിച്ചേക്കും. പ്രധാനമായും പെൻഷൻ ഗുണഭോക്താവിന്റെ കുടുംബത്തിന് രണ്ട് ഏക്കറിലധികം ഭൂമി ഉണ്ടാവുക, അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലധികം വരുന്ന വീട്, ടാക്സ് ഇല്ലാതെ സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിക്കുന്ന ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനം, ഇനി രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കുറവുള്ള വീടാണെങ്കിലും എ സി ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളുള്ള വീടുകളാണെങ്കിലും ക്ഷേമ പെൻഷന് അനർഹരാണെന്ന് വിലയിരുത്തും. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയോ പെൻഷനോ കുടുംബ പെൻഷനോ വാങ്ങുന്ന ആരെങ്കിലും പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലുണ്ടെങ്കിലും അയോഗ്യരാക്കപ്പെടും. മറ്റൊന്ന്, വിവാഹിതരായ മക്കളൊഴികെയുള്ള കുടുംബാംഗങ്ങൾ എല്ലാവരുടെയും വാർഷിക വരുമാനം കൂട്ടുമ്പോൾ ഒരു ലക്ഷം രൂപയിൽ കൂടരുതെന്നാണ്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയുന്നതിനുള്ള പരിശോധനകളാണ് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലത്തിൽ പരിശോധിക്കപ്പെടുക. ഇക്കാര്യങ്ങൾ മുൻപും പറഞ്ഞിട്ടുള്ളതായിരുന്നു. എങ്കിലും ഇതാദ്യമായിട്ടാണ് ബജറ്റിനോടനുബന്ധിച്ച് ഇത്തരമൊരു നടപടിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തവണ പരിശോധനകൾ ആരംഭിക്കുമെന്ന് തീർച്ചയായിരിക്കുകയാണ്. അനർഹമായി പെൻഷൻ വാങ്ങുന്നതിനായി പരാതികൾ ലഭിച്ചവർക്കെതിരെയായിരിക്കും ആദ്യം പരിശോധനകൾ ഉണ്ടാവുക. പെൻഷൻ വർധനയ്ക്കു പകരം എല്ലാ മാസവും കൃത്യമായി പെൻഷൻ നൽകുന്നതിനാണ് സർക്കാർ ശ്രദ്ധ നൽകുവാൻ പോകുന്നത്. ഫെബ്രുവരി മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ലഭിക്കുക. പിന്നീട് ഏപ്രിൽ മാസത്തിൽ വിഷുവിനോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തേക്കും. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.